എന്നോട് സീല കണ്ടാ ചോദിച്ചത് ഈ വാതിൽ ഒന്ന് വാതിലൊന്നാണെന്ന് എന്നോടൊക്കെ ചോദിച്ച ഭജനം ഇത് ഇട നല്ലത് മനസ്സിലാക്കി കാടന്നുറക്കാൻ തോര്യം വേണ്ടേ ഇതിന്റെ ഒച്ചുണ്ട് എല്ലാം ബാൽക്കണിക്ക് നിർത്ത നിട്ട എന്താണ് പണി കുട്ടിക്ക് വച്ചിരിക്കുന്നത് ആരാ പറഞ്ഞു

പോയതല്ലേ കളിയൊക്കെ അന്നാ പാർക്കിക്ക് ഞാൻ കൊണ്ടു ഹലോ കോയൊക്കെ തല്ലാൻ മാത്രല്ല കുട്ടിയെ കൊഞ്ചിച്ചാൽ അറിയുന്നുള്ള നാട്ടിൽ തിന്നിയാ കാട്ടിക്കൊണ്ടു കുട്ടി കുഞ്ഞാപ്പൂർ കോയന്റെ കൊണ്ടു കളോട നീക്കാം നിങ്ങളൊന്ന് നിങ്ങളൊന്നും കൈവിട്ട അലിപ്പിച്ച ചെറിയ കുട്ടിയെ നല്ലൊരു ചൊച്ചക്ക് നടക്കാൻ വേക്കോട്ടെ കേക്കണു ബാ